മലയാളികൾക്ക് ആക്ഷൻ രംഗങ്ങൾ ചെയ്യാൻ നായകന്മാർ ഏറെയുണ്ടായിരുന്നെങ്കിലും ഒരൊറ്റ ആക്ഷൻ റാണി മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. തൊണ്ണൂറുകളിൽ ശക്തമായ സ്ത്രീവേഷങ്ങളിലൂടെ ആക്ഷനും തങ്ങൾക്ക് ഇണങ്ങുമെന്ന് പല നടിമാരും തെളിയിച്ചു. തെലുങ്കിൽ വിജയശാന്തിയാണ് ഈ ട്രെൻഡിന് തുടക്കമിട്ടതെങ്കിൽ മലയാളത്തിൽ അത് മുന്നോട്ട് കൊണ്ടുപോയത് വാണി വിശ്വനാഥിന്റെ സിനിമകളായിരുന്നു. പലപ്പോഴും Mohanlal, Mammootty എന്നീ താരങ്ങളുടെ സിനിമകളിലും ശക്തമായ പല കഥാപാത്രങ്ങളും അവതരിപ്പിക്കുവാൻ വാണി വിശ്വനാഥിന് സാധിച്ചു. വിവാഹത്തെ തുടർന്ന് സിനിമയിൽ നിന്നും മാറി നിന്ന വാണി വിശ്വനാഥ് റൈഫിൾ ക്ലബ് എന്ന ആഷിഖ് അബു സിനിമയിലൂടെയാണ് മലയാളത്തിൽ തിരിച്ചെത്തിയത്. ഇരട്ടച്ചങ്കുള്ള, ആരെയും കൂസാത്ത പഴയ ആ വാണി വിശ്വനാഥിനെ തന്നെയാണ് റൈഫിൾ ക്ലബിലും കാണാനായത്. സിനിമ കണ്ട ശേഷം പലരും തന്നെ വിളിച്ച് അഭിനന്ദിച്ചെന്നും തിരിച്ചുവരവ് നേരത്തെയാക്കാമായിരുന്നില്ലേ എന്നാണ് പലരും ചോദിച്ചതെന്നും വാണി വിശ്വനാഥ് പറയുന്നു. ഒരു അഭിമുഖത്തിലാണ് വാണി ഇക്കാര്യങ്ങൾ പറഞ്ഞത്. റൈഫിൾ ക്ലബ്ബ് ഇറങ്ങിയതിനു ശേഷം ഒരുപാട് പേർ വിളിച്ചു അഭിനന്ദനം പറഞ്ഞു. നല്ല സിനിമയായിരുന്നു അത്, നല്ല അഭിനയമായിരുന്നു എന്നൊക്കെ. എന്നാൽ ചിലർ പറഞ്ഞു ഈ തിരിച്ചുവരവ് കുറച്ചുകൂടെ നേരത്തെയാക്കാമായിരുന്നല്ലോ എന്ന്. അത് കേട്ടപ്പോൾ എനിക്ക് സത്യത്തിൽ വിഷമം തോന്നി. കാരണം എനിക്കും തോന്നി കുറച്ചുകൂടെ നേരത്തെയാകാമായിരുന്നു എന്ന്. പിന്നെ ബ്രേക്ക് എടുത്ത സമയത്ത് ചില സിനിമകളൊക്കെ കാണുമ്പോൾ അതൊന്നും നമുക്ക് ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നാലോചിച്ച് സങ്കടം വരാറുണ്ട്. പിന്നെ എന്തെന്നാൽ അതിലും സന്തോഷം തരുന്ന കാര്യമാണ് മക്കളെ നോക്കുന്നത്. കാലമത്രയും അതിൽ ബിസിയായിരുന്നു, വാണി വിശ്വനാഥ് പറഞ്ഞു.